കൂർക്കം വലി തടയാൻ വായിൽ ടേപ്പ് ഒട്ടിച്ചു കിടന്നാൽ മതിയോ എന്നൊരു ചോദ്യമാണിപ്പോൾ സോഷ്യൽ മീഡിയയിലെ പോസ്റ്റുകൾ ചർച്ചയാക്കുന്നത്. ടിക്ടോക്ക് വീഡിയോകളാണ് ഈ പ്രചരണത്തിന് പിന്നിൽ. ഇതിനായി ചില ഉപകരണങ്ങളും പ്രചരിപ്പിക്കുന്നുണ്ട്. എന്നാൽ വായിൽ ടേപ്പ് ഒട്ടിച്ച് കിടക്കുന്നത് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. കൂർക്കം വലി ഒരു രോഗലക്ഷണമാണ്. അനേകം കാരണങ്ങൾ കൊണ്ട് ഇതുണ്ടാകുന്നു. അന്തിമമായി കൂർക്കം വലി ബാധിക്കുന്നത് ഹൃദയത്തെയാണ്. തടസ്സം മൂലം ശ്വാസം നിൽക്കുമ്പോൾ കൂടുതൽ ശക്തിയിൽ ശ്വാസകോശം ഉള്ളിലേക്ക് വായു വലിച്ചെടുക്കുകയും ആ സമയത്ത് നെഞ്ചിനുള്ളിൽ നെഗറ്റീവ് പ്രഷർ വർദ്ധിക്കുകയും ചെയ്യും. വായിൽ ടേപ്പ് ഒട്ടിക്കുന്നത് ഇത്തരം ആരോഗ്യ സാഹചര്യങ്ങളെ സങ്കീർണമാക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. മൗത്ത് ടേപ്പിംഗ് ഇത് കൂർക്കം വലി മെച്ചപ്പെടുത്തുന്നതിനും ഉറക്കത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നതിനും കാരണമാകുന്നുവെന്നാണ് ടിക്ടോക്ക് പ്രചരണം. റോയൽ പ്രോംപ്ടൺ ഹോസ്പിറ്റലിലെ ശ്വസന വൈദ്യശാസ്ത്രത്തിലെ കൺസൾട്ടന്റും ഉറക്ക തകരാറുകളിൽ വിദഗ്ധനുമായ ഡോക്ടർ അലന്ന ഹാരെ പറയുന്നത്, ഉറങ്ങുമ്പോൾ വായ അടച്ചിടുന്നതുകൊണ്ട് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട ഗുണങ്ങളൊന്നുമില്ല എന്ന് തന്നെയാണ്. വാസ്തവത്തിൽ സ്ലീപ്പ് അപ്നിയയും മൂക്കിലെ തടസ്സവും ഉള്ളവർക്ക് മൗത്ത് ടേപ്പ് ചെയ്യുന്നത് സ്ലീപ്പ് അപ്നിയയെ കൂടുതൽ വഷളാക്കും. നിരവധി കപടശാസ്ത്രങ്ങളും ടിക്ടോക്ക് അവകാശവാദങ്ങളും ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടതല്ലെന്നും അവർ പറയുന്നു. അമിതവണ്ണവും രാത്രിയിലെ മദ്യപാനവും കൂർക്കം വലി ഉണ്ടാകാനും ഗുരുതരമാകാനും കാരണമാകുന്ന ഘടകങ്ങളാണ്. അതുപോലെ തന്നെ പൂർണ്ണമായും മലർന്നു കിടന്നുള്ള ഉറക്കം കൂർക്കം വലിയുടെ പ്രധാന ലക്ഷണമാണ്. ഉറക്കത്തിന് മുൻപ് വായ ടേപ്പ് വച്ച് മൂടിക്കെട്ടുന്ന മൗത്ത് ടേപ്പിംഗ് ആണ് സാമൂഹിക മാധ്യമങ്ങളിലെ പുതിയ ട്രെൻഡ്. വായ ടേപ്പ് കൊണ്ട് ഒട്ടിക്കുന്നതിനാൽ മൂക്കിലൂടെ മാത്രം ഉറങ്ങുമ്പോൾ ശ്വസിക്കാൻ സാധിക്കുമെന്നും ഇത് ഉറക്കത്തിനും ആരോഗ്യത്തിനും നല്ലതാണെന്നാണ് വാദം. ഏഴ് മുതൽ എട്ട് മണിക്കൂറത്തേക്കാണ് ഈ മൗത്ത് ടേപ്പ് ചെയ്യുന്നത്. ചർമ്മത്തിന് അലർജി ഉണ്ടാക്കാത്ത തരത്തിലുള്ള പോറസ് ടേപ്പ് വേണം വായ ഒട്ടിക്കാൻ ഉപയോഗിക്കാൻ. ഇത് ശാസ്ത്രീയമായി പരിശോധിച്ച് തെളിയിക്കപ്പെട്ടതല്ലെങ്കിലും മൂക്കിലൂടെ ശ്വസിക്കുന്നത് വായിലൂടെ ശ്വാസമെടുക്കുന്നതിനേക്കാൾ ഫലപ്രദമാണെന്ന് ചിലർ പറയുന്നു. കൂർക്കം വലി കുറയ്ക്കാനും ക്ഷീണം അകറ്റാനും ശ്രദ്ധ വർദ്ധിപ്പിക്കാനും മെച്ചപ്പെട്ട ഉറക്കം നൽകാനും ഇത്തരത്തിൽ പല കാരണങ്ങളൊക്കെ തന്നെ പറയുന്നുണ്ട്. ഈ ശീലം തുടങ്ങുന്നതിന് മുൻപ് നിങ്ങളുടെ ഡോക്ടറുടെ നിർദ്ദേശം തേടേണ്ടതാണ്. പ്രത്യേകിച്ച് ശ്വസന പ്രശ്നങ്ങളും സ്ലീപ്പ് അപ്നിയ പോലുള്ള ഉറക്ക പ്രശ്നങ്ങളും ഉള്ളവർ. തുടക്കത്തിൽ പകൽ ഉറക്കത്തിന് പരീക്ഷിച്ച് പ്രശ്നങ്ങൾ ഇല്ലെന്ന് കണ്ടാൽ മാത്രം രാത്രിയിൽ ടേപ്പ് ഒട്ടിച്ചാൽ മതിയെന്ന വാദം ശക്തമാണ്. എന്നാൽ സൈനസ് അണുബാധ, ചെവിയിലെ അണുബാധ, ജലദോഷം, വായ്ക്ക് ചുറ്റും നീര് വച്ച ചർമ്മമുള്ളവർ തുടങ്ങിയവർ മൗത്ത് ടേപ്പിംഗ് ഉപയോഗിക്കരുത്. നോസ് പോളിപ്പ് പോലുള്ള മൂക്കിന്റെ പ്രശ്നങ്ങൾ ഉള്ളവർ, അമിതവണ്ണത്തെ സൂചിപ്പിക്കുന്ന മുപ്പത്തഞ്ചിന് മുകളിൽ ബോഡി മാസ് ഇൻഡെക്സ് ഉള്ളവർ, ശ്വാസകോശ ഹൃദ്രോഗ പ്രശ്നങ്ങളുള്ളവർ തുടങ്ങിയവരും ഈ ട്രെൻഡ് പരീക്ഷിക്കരുതെന്ന് ഡോക്ടർമാർ മുന്നറിയിപ്പ് നൽകുന്നു.
മദ്യപിച്ച ശേഷവും മരുന്നുകൾ കഴിച്ച ശേഷവും വായ മൂടിക്കെട്ടാൻ ശ്രമിക്കരുത്. വായിലൂടെ ശ്വാസം പുറത്തേക്ക് വിടുന്ന മൗത്ത് പഫിംഗ്, ശ്വാസം മുട്ടൽ, ഉത്കണ്ഠ, ടേപ്പിന്റെ ചൊറിച്ചിൽ മൂലം ഉറക്കത്തിലെ തടസ്സങ്ങൾ എന്നിവ മൗത്ത് ടേപ്പിംഗ് മൂലമുണ്ടാകാം. അതായത് കൂടുതൽ ആരോഗ്യ പ്രശ്നങ്ങളാകും ഇത് സൃഷ്ടിക്കുകയെന്ന് സാരം. ശരീരഭാരം കുറയ്ക്കുക, വ്യായാമം ചെയ്യുക, തണുത്ത ഭക്ഷണം കുറയ്ക്കുന്നതും മദ്യപാനം, പുകവലി, ലഹരി പൂർണ്ണമായും ഉപേക്ഷിക്കുക, ഒരു വശം ചരിഞ്ഞു കിടന്നുറങ്ങുക തുടങ്ങിയവയാണ് കൂർക്കം വലിയിൽ നിന്ന് രക്ഷപ്പെടാൻ ആരോഗ്യ വിദഗ്ധർ മുമ്പോട്ട് വയ്ക്കുന്ന മാർഗങ്ങൾ.